എൻ്റെ പേര് അതുൽ വി ജെ. ഞാൻ ആയിരന്തി ലിറ്റിൽ ഫ്ലവർ ഇടവകയിൽ നിന്ന് വരുന്നു. ഞാനിവിടെ പറയാൻ വരുന്ന സാക്ഷ്യം എൻ്റെ വിസ കിട്ടിയതിനെ കുറിച്ചാണ്. ആദ്യം തന്നെ ഞാൻ ഉടമ്പടി എടുത്തത് പതിനെട്ട് മാർച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. ഞാൻ ഉടമ്പടി എടുത്തതിന് കാരണം എൻ്റെ ബി ടു ഫുൾ മൊഡ്യൂൾ കിട്ടാൻ വേണ്ടിയാണ്. ഞാൻ ഉടമ്പടി എടുത്ത് ഫസ്റ്റ് തന്നെ എക്സാം കൊൽക്കത്തയിലാണ് പോയത്. എക്സാം കുഴപ്പമില്ലായിരുന്നു. മൂന്ന് മൊഡ്യൂൾ കിട്ടുമെന്ന പ്രതീക്ഷയിലായിരുന്നു. എക്സാമിൻ്റെ റിസൾട്ട് വന്നപ്പോൾ ഒരു മൊഡ്യൂളേ കിട്ടിയുള്ളൂ. അപ്പോൾ ആകപ്പാടെ സങ്കടമായി. പിന്നെ ഞാൻ ഓർത്തു എന്തായാലും മൂന്നെണ്ണം കിട്ടുമെന്ന് ഓർത്തതല്ലേ, അപ്പോൾ ഒന്നുകൂടി കൊൽക്കത്തയിൽ പോയി എഴുതാം എന്നോർത്ത് കൊൽക്കത്തയിലേക്ക് രണ്ടാമത് എക്സാം ബുക്ക് ചെയ്തു. ആ എക്സാം രണ്ടാം വട്ടം കൊൽക്കത്തയിൽ ചെന്നപ്പോൾ ഭയങ്കര പാടായിരുന്നു, ഒന്നും മനസ്സിലായൊന്നുമില്ലായിരുന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി എക്സാം എന്തായാലും തോറ്റു പോകും എന്നോർത്തു. അങ്ങനെ ഞാൻ റിസൾട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്തു, എക്സാം കിട്ടിയില്ല. അപ്പോൾ മനസ്സ് മൊത്തം മടുത്തിട്ട് ഞാൻ പിന്നെ ഓർത്തു ട്രിവാൻഡ്രത്ത് ഓരോ മൊഡ്യൂൾ വീതം രണ്ടെണ്ണം ഡേറ്റ് എടുക്കാമെന്ന് ഓർത്തു. അങ്ങനെ ട്രിവാൻഡ്രത്ത് ആദ്യം തന്നെ എക്സ്പ്രഷനും പിന്നെ ലേസനും എടുത്തു. എക്സ്പ്രഷൻ എക്സാം എനിക്ക് അവിടെ ചെന്നപ്പോൾ എൻ്റെ പാർട്ട്ണർ നല്ലപോലെ സംസാരിക്കുകയും എനിക്ക് ആകപ്പാടെ ഒരു ടെൻഷനായിട്ട് എന്ത് ചെയ്യണമെന്ന് അറിയാതിരിക്കുമായിരുന്നു. അപ്പോൾ പാർട്ട്ണർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവർ പറഞ്ഞു, കുറേ നന്നായിട്ട് സംസാരിച്ചു. അപ്പോൾ അവിടുത്തെ സാറ് വന്നിട്ട് പറഞ്ഞു, എന്നാൽ നിങ്ങൾ ടോപ്പിക്കിൽ നിന്ന് മാറിപ്പോന്നു മാറിപ്പോന്നു എന്ന് പറഞ്ഞു. എന്നിട്ടും പാർട്ട്ണർ സംസാരിച്ചുകൊണ്ടിരുന്നിട്ട് അവർ പറഞ്ഞു നിർത്തിക്കോന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കും ടെൻഷനായിപ്പോയി. ഞാനോർത്ത് ആ ഈ എക്സാമും പോയി എന്നോർത്ത് പിന്നെ പ്രാർത്ഥിച്ചിട്ട് സംസാരിക്കാൻ തുടങ്ങി. അപ്പോൾ കുറച്ചൊക്കെ തെറ്റി, പിന്നെ കുറച്ചൊക്കെ പറയുകയും ചെയ്തു. പറഞ്ഞ് പിന്നെ ഞാനോർത്തു ദൈവത്തിൻ്റെ കയ്യിൽ കൊടുത്ത് റിസൾട്ട് വരുന്നവരെ വെയിറ്റ് ചെയ്യാമെന്നോർത്തു ഇരുന്നു. എന്നിട്ട് റിസൾട്ട് വന്നപ്പോൾ പാസ്സായി. അത് കഴിഞ്ഞിട്ട് പിന്നെ ലെയ്സൺ എക്സാം ലെയ്സൺ എക്സാമും ഞാൻ ഓർത്ത് എക്സാം വന്നപ്പോൾ പാസ്സാകുന്ന മാർക്കുണ്ട്. പക്ഷേ വീട്ടിൽ ചെന്ന് നോക്കുക, എക്സാം എഴുതി കഴിഞ്ഞ് വീട്ടിൽ ചെന്ന് നോക്കിയപ്പോൾ അയ്യോ ഞാൻ ചെയ്ത ഉത്തരങ്ങൾ രണ്ട് മൂന്നെണ്ണം തെറ്റാണല്ലോ, ഇനി പാസ്സാകുമോ എന്ന് അറിഞ്ഞുകൂടാ എന്ന് പറഞ്ഞാൽ അപ്പോഴേ ടെൻഷൻ അടിച്ച്. പിന്നെ എക്സാമിന് പോകുന്ന വഴിക്ക് ഞാൻ എക്സാം ഹാളിൻ്റെ അവിടെ വെഞ്ചരിച്ച് ഉപ്പും എണ്ണയും പുരട്ടിയിട്ടായിരുന്നു പോയത്. പിന്നെ കാശ് രൂപം എടുത്തായിരുന്നു. അങ്ങനെ പ്രാർത്ഥിച്ച് ഞാൻ വീട്ടിൽ വന്നപ്പോൾ അമ്മയടുക്കലൊക്കെ പറഞ്ഞു. അപ്പോൾ അമ്മയൊക്കെ പറഞ്ഞ് പ്രാർത്ഥിച്ചോ കിട്ടുമെന്ന് പറഞ്ഞു. അങ്ങനെ റിസൾട്ട് വന്നപ്പോൾ ലേസനും കിട്ടി. പിന്നെ ഞാൻ ഷൈബൻ ഒരു മൂന്നാല് വട്ടം അറ്റംപ്റ്റ് ചെയ്തു, കിട്ടിയില്ല. അപ്പോൾ പിന്നെ എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞ്, എന്തായാലും നീ കുറേ നാളായിട്ട് ട്രൈ ചെയ്യുകയല്ലേ, ഞാൻ നിനക്ക് വേണമെങ്കിൽ ഒരു ഇൻ്റർവ്യൂ അവിടെ ഞാൻ വർക്ക് ചെയ്യുന്ന അവിടെ സെറ്റ് ചെയ്ത് തരാം, നിനക്ക് താല്പര്യം ഉണ്ടോയെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ആ ചെയ്തോ എന്ന് പറഞ്ഞു. അങ്ങനെ ആൾ എനിക്ക് അവിടെ ഹോസ്പിറ്റലുമായിട്ട് കണക്ട് ചെയ്ത് ഇൻ്റർവ്യൂ റെഡിയാക്കി തന്നു. ഞാൻ അവിടെ ചെന്നു. ഞാൻ ഓൺലൈൻ വഴി ഇൻ്റർവ്യൂ ചെയ്തു. ഇൻ്റർവ്യൂ ചെയ്തപ്പോൾ അവർ ചോദ്യങ്ങൾ ചോദിച്ചപ്പോൾ ചിലതൊക്കെ എനിക്ക് പറഞ്ഞു. എന്നാലും ചില ഉത്തരങ്ങളൊക്കെ തെറ്റായിരുന്നു. അപ്പോഴും ഒരു കൺഫ്യൂഷനായിരുന്നു, ഇൻ്റർവ്യൂ കിട്ടുമോ ഇല്ലയോ എന്ന്. പിന്നെ രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ അവൾ അവർ പറഞ്ഞു നീ പാസ്സായിട്ടുണ്ടെന്ന് പറഞ്ഞു. എന്നിട്ട് പിന്നെ ഞാൻ കോൺട്രാക്റ്റ് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യുമായിരുന്നു. കോൺട്രാക്റ്റ് വന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ ആദ്യം അധികം ശ്രദ്ധിച്ചില്ല. അഡ്രസ്സിലൊക്കെ കുറേ തെറ്റുകളുണ്ടായിരുന്നു കോൺട്രാക്റ്റിൽ. അങ്ങനെ ഞാൻ നോക്കി എൻ്റെ മാം മാമിൻ്റെ അടുക്ക് അയച്ചു കൊടുത്തു. മാമിൻ്റെ അടുക്ക് ചോദിച്ചപ്പോൾ പറഞ്ഞു, നീ അഡ്രസ്സ് എല്ലാം ഒന്നുകൂടി ഒന്ന് ചെക്ക് ചെയ്ത് നോക്ക്, എന്തോ തെറ്റുണ്ടെന്നാണ് തോന്നുന്നതെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ നോക്കിയപ്പോൾ ആ അഡ്രസ്സിൽ എൻ്റെ വീട്ടുപേരൊന്നുമില്ല. അപ്പോൾ ഞാൻ ചോദിച്ചു, ഇത് പ്രശ്നമാകുമോ? അപ്പോൾ പറഞ്ഞു, ആ പ്രശ്നമാകും. എന്താണെന്ന് വെച്ചാൽ അവർ വിസക്ക് നോക്കുമ്പോൾ അവരെല്ലാം ചെക്ക് ചെയ്യും, എന്തെങ്കിലും ഒരു മൈന്യൂട്ട് മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ പോലും റിജക്ഷൻ കിട്ടുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ മാം അവിടെ കൊടുത്തു. അപ്പോൾ അവർ പറഞ്ഞ്, ആ നീ എന്തായാലും വെയിറ്റ് ചെയ്യ്, ഇപ്പോഴത്തെ അവിടെ എന്ന് വെച്ചാൽ ഓഫീസിൽ നല്ല തിരക്കുള്ള സമയമാണ്, റെഡിയാക്കി കിട്ടാൻ വേണ്ടി ഭയങ്കര പാടായിരിക്കും എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ച ഫലമായിട്ട് എന്തോ പന്ത്രണ്ട് ദിവസം കൊണ്ട് അത് അവർ റെഡിയാക്കി തന്നു. പിന്നെ ഞാൻ ആ ഒരു ടെൻഷൻ കാരണം പിന്നെ ബാക്കിയുള്ള ലാസ്റ്റ് പേപ്പർ മാത്രം ചെക്ക് ചെയ്യാൻ വിട്ടുപോയി. അങ്ങനെ വിസയ്ക്ക് ഇൻ്റർവ്യൂ കിട്ടി. ബാംഗ്ലൂരിലേക്ക് പോകുന്ന വഴിക്ക് ഞാൻ ഒന്നുകൂടി എൻ്റെ പേപ്പറെല്ലാം കൂടി ഒന്നുകൂടി ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ ലാസ്റ്റ് പേജിൽ അവരുടെ ഒരു സീലും കൂടി മിസ്സിങ് ആണ്. അപ്പോൾ തന്നെ മൊത്തം ടെൻഷനായി. അപ്പോൾ അമ്മയൊക്കെ പറഞ്ഞ് അവിടേക്ക് വിളിച്ച് നോക്കുമെന്ന് പറഞ്ഞു. ഞങ്ങൾ പ്രാർത്ഥിച്ചാണ് അങ്ങോട്ട് വിളിച്ചുകൊണ്ടിരുന്നിട്ടും അവരെടുക്കുന്നില്ല. ഒരു അഞ്ചെട്ട് വട്ടം വിളിച്ചു, എന്നിട്ട് അവരെടുക്കുന്നില്ല. അവിടുത്തെ ടൈം ഡിഫറൻസ് കൊണ്ട് നേരം വെളുത്ത് വരുന്നേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ അങ്ങോട്ട് ചോദിച്ചപ്പോൾ അവർ അനക്കമില്ലാത്തതുകൊണ്ട് ഞാൻ എൻ്റെ ആ ഫ്രണ്ടിനെ തന്നെ വിളിച്ചു. അപ്പോൾ അവൾ പറഞ്ഞു, ഞാൻ ആ മാമുമായിട്ട് ഒന്ന് മെസ്സേജ് അയച്ച് നോക്കട്ടെ, കിട്ടുമോയെന്ന് അറിഞ്ഞുകൂടാന്ന് പറഞ്ഞു. അങ്ങനെ അവൾ കിട്ടുന്നില്ല, അടുത്തൊരു മാമിൻ്റെ നമ്പർ തരാം, ആ മാമിന് മെയിൽ അയച്ച് നോക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ മെയിൽ അയച്ചപ്പോൾ മാം പറഞ്ഞു, ഇത് എനിക്ക് ചെയ്യാൻ പറ്റത്തില്ല, മറ്റേ മാമിന് തന്നെ ചെയ്യാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാനപ്പോൾ ടെൻഷനായിട്ട് മാമിൻ്റെ അടുക്ക് പറഞ്ഞപ്പോൾ മാം പറഞ്ഞ്, ഞാനൊന്ന് ഡിസ്കസ് ചെയ്ത് നോക്കട്ടെ മറ്റുള്ളവരുമായിട്ട് എന്ന് പറഞ്ഞ് പോയി. കുറച്ച് കഴിഞ്ഞപ്പോൾ വന്നിട്ട് പറഞ്ഞു, ആ ഇത് ഞങ്ങളുടെ ഭാഗത്തുനിന്ന് പറ്റിയ തെറ്റാണ്, ഞങ്ങളപ്പോഴും നല്ലപോലെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാനും അമ്മയും നിരന്തരമായിട്ട് കൊന്ത ചൊല്ലിയും വിശ്വാസ പ്രമാണം എത്ര എന്തെല്ലാം മാതാവൊക്കെ ചൊല്ലി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. മാം വന്നിട്ട് പറഞ്ഞു, ഇത് ഞങ്ങളുടെ ഭാഗത്തുനിന്ന് പറ്റിയ മിസ്റ്റേക്കാണ്, ഇവിടുത്തെ കോൺട്രാക്റ്റിൽ സീലുണ്ട്, നിനക്ക് അയച്ചതിലാണ് സീലില്ലാതെ വന്നത്, ഞാനത് പി ഡി എഫ് ആയിട്ട് നിനക്ക് അയച്ചു തരാം, നീ അത് കളർ പ്രിൻ്റ് ഔട്ട് എടുത്ത് അവിടെ കൊടുത്താൽ മതിയെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അത് അവിടെ കൊണ്ട് സബ്മിറ്റ് ചെയ്തു. സബ്മിറ്റ് ചെയ്തപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞു, ലാംഗ്വേജ് വാലിഡിറ്റി ഇപ്പോൾ വൺ ഇയർ ആണ്, എന്തായാലും നിൻ്റെ വൺ പോയിൻറ്റ് സിക്സും വൺ പോയിൻറ്റ് ഫോറും വൺ പോയിൻറ്റ് ത്രീ ആണല്ലോ, അപ്പോൾ റിജക്ഷൻ കിട്ടാൻ നല്ല ചാൻസ് ഉണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ കൂടുതൽ ഇൻടേക്ക് അങ്ങോട്ടുള്ളത് കൊണ്ട് അവർക്ക് ഈ ലാംഗ്വേജ് അറിയാൻ പാടില്ലാതെ പിള്ളേർ ചെല്ലുന്നതുകൊണ്ട് കുറേയൊക്കെ ക്യാൻസൽ ചെയ്യുവാണെന്ന് പറഞ്ഞു. അപ്പോഴും ടെൻഷനായി. അപ്പോൾ അമ്മയും ഞാനും എല്ലാവരും കൂടി പ്രാർത്ഥിച്ചു. ഞാൻ എപ്പോഴും പള്ളിയിൽ പോകുമ്പോഴും പ്രാർത്ഥിച്ചു. അങ്ങനെ പ്രാർത്ഥിച്ച് കഴിഞ്ഞ ആഴ്ചയിൽ എനിക്ക് വിസ വന്നു. ഞാൻ ഈ ലാസ്റ്റ് വീക്കിൽ പോവുകയാണ്, ഈ ലാസ്റ്റ് ഈ ആഴ്ച ലാസ്റ്റ് പോവുകയാണ്. പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറയുമ്പോൾ ഞാൻ വഴിയോരത്ത് കാണുന്ന ആൾക്കാർക്ക് സാമ്പത്തികം സഹായിക്കുകയും പിന്നെ എനിക്ക് പറ്റുമ്പോഴൊക്കെ ഞാൻ ഇൻ്റർനെറ്റിൽ വചനത്തിൻ്റെ വീഡിയോ എടുത്ത് ഇങ്ങനെ പോസ്റ്റ് ചെയ്യാറുമുണ്ട്. കുമ്പസാരിക്കുന്നത് ഞാൻ മാസത്തിൽ പറ്റുമ്പോൾ ഒരിക്കലെങ്കിലും മാക്സിമം പോയി കുമ്പസാരിക്കാൻ നോക്കുന്നുണ്ട്.
പണ്ട് ഞാൻ ഓൾട്ടർ ബോയ് ആയിരുന്നതുകൊണ്ട് മി- ആ, മിക്കപ്പോഴൊക്കെ തന്നെ ആ, കുമ്പസരിക്കാൻ പോകുമായിരുന്നു. പിന്നെ പിന്നെ എല്ലാ ദിവസവും തന്നെ പള്ളിയിൽ പോകും. ആ, പിന്നെ എപ്പോഴും പ്രാർത്ഥിക്കുകയും കിടക്കുന്നതിന് മുമ്പ് കൊന്തയൊക്കെ ചൊല്ലുകയൊക്കെ ചെയ്യുമായിരുന്നു. ഈശോയ്ക്കും അമ്മയ്ക്കും എനിക്ക് ചെയ്തു തന്ന അനുഗ്രഹങ്ങൾക്ക് ഒരായിരം നന്ദി.
ഹെബ്രായർക്ക് എഴുതിയ ലേഖനം ആറാം അധ്യായം പതിനേഴാം തിരുവചനം. ദൈവം തൻ്റെ തീരുമാനത്തിൻ്റെ അചഞ്ചലത വാഗ്ദാനത്തിൻ്റെ അവകാശികൾക്ക് കൂടുതൽ വ്യക്തമാക്കി കൊടുക്കാൻ നിശ്ചയിച്ചപ്പോൾ ആ ശപഥത്താൽ ഈ തീരുമാനം ഉറപ്പിച്ചു. ദൈവത്തിൻ്റെ വലിയ വലിയ തീരുമാനങ്ങളാണ് നാം ഓരോരുത്തരുടെയും നാം ഓരോരുത്തരും രക്ഷിക്കപ്പെടുന്ന അനുഭവങ്ങളായി പ്രത്യക്ഷീകരണ സാക്ഷികളായി അൾത്താരയിലേക്ക് കയറി വരുന്നത്. പരിശുദ്ധ അമ്മ ഈ അൾത്താരയിൽ പ്രത്യക്ഷപ്പെട്ടപ്പോൾ ജോസഫ് അച്ഛനോട് പറഞ്ഞത് അത് തന്നെയാണ്, ദുരന്തമുണ്ടാകാൻ പോകുന്നു, പ്രാർത്ഥിക്കുക. പരിശുദ്ധ അമ്മ തന്നെ നമ്മുടെ ദുരന്തങ്ങൾക്കെല്ലാമുള്ള ഒരു റെമഡി അമ്മ നൽകുകയുണ്ടായി. അതാണ് ഉടമ്പടി എന്ന ഒരു വലിയ പ്രാർത്ഥനാ പദ്ധതി. അതുൽ എന്ന മകൻ ഇവിടെ അൾത്താരയിൽ വന്ന് സാക്ഷ്യം പറയുന്നത് തൻ്റെ ജീവിതത്തിൻ്റെ ഒരു വലിയ ദുരന്താവസ്ഥയിലായിരുന്നു. ബി ടു പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ വലിയ പ്രതീക്ഷയോടുകൂടിയാണ് എല്ലാ എക്സാം ടൈമുകളും മൊഡ്യൂളും പരീ എഴുതുകയും അറ്റംപ്റ്റ് ചെയ്തതും. പക്ഷേ വലിയ പ്രതീക്ഷയോടുകൂടി പോയി ഒരു മൊഡ്യൂൾ പോലും പാസ്സാകാതെ ഇറങ്ങിപ്പോരേണ്ട ഒരു വലിയ അവസ്ഥയിൽ ഇനി എൻ്റെ യോഗ്യതകളിൽ എനിക്ക് അഭയം തേടാൻ സാധിക്കുകയില്ല, പരിശുദ്ധ അമ്മയ്ക്ക് മാത്രമേ എന്നെ ഈശോയിലെ അടുത്തേക്ക് എത്തിക്കുവാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളൊരു വലിയ അവസ്ഥയിൽ ഈ മകൻ ശക്തമായി പ്രാർത്ഥിക്കുവാനും കാരുണ്യപ്രവൃത്തികൾ ചെയ്യുവാനും ഈശോയെ കൈമാറുവാൻ തുടങ്ങിയപ്പോഴാണ് ജീവിതത്തിലെ ഒരു വലിയ അത്ഭുതം ഇവിടെ നടക്കുന്നത്. എവിടെയെല്ലാം ഈ മകൻ ഇൻ്റർവ്യൂവിന് പോയി, എവിടെയെല്ലാം പരീക്ഷകൾ എഴുതിയോ അവിടെയെല്ലാം പരിശുദ്ധ അമ്മ കൈപിടിച്ചുകൊണ്ട് വളരെ വളരെ നല്ല രീതിയിൽ പരിശുദ്ധ അമ്മ ഈശോയുടെ അടുത്തേക്ക് കൊണ്ടുപോയി ഈ മകനാവശ്യമായ എല്ലാ സഹായങ്ങളും എല്ലാ അനുഭവങ്ങളും എല്ലാ ആധ്യാത്മികതയും നിറച്ചു കൊടുത്ത് എപ്പോഴും ഈശോയോട് ചേർന്നിരിക്കുവാനുള്ള വലിയ കൃപയാണ് നൽകിയിരിക്കുന്നത്. എനിക്ക് നന്ദി പറയുവാനും വളരെയധികം പ്രോത്സാഹിപ്പിക്കുവാനും തോന്നുന്നത് അതുലിൻ്റെ അമ്മയാണ്. അമ്മ പറഞ്ഞു, മകനെ നീ തന്നെ പ്രാർത്ഥിച്ച് നീ തന്നെ ഈ സാക്ഷ്യം പറയണം. അമ്മയുടെ ഒരു വലിയ കാൽവെപ്പാണത്. മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതോടൊപ്പം മക്കളെ പ്രാർത്ഥിക്കുവാൻ പഠിപ്പിക്കുന്ന ഒരു വലിയ ഉത്തമ ഉദാഹരണമാണ് നമ്മൾ ഈ അൾത്താരയിൽ കാണുന്നത്. അതുപോലെ തന്നെ അതുലിന് വലിയ പ്രതീക്ഷകളും വലിയ ഉത്തരവാദിത്വത്തോടു കൂടിയാണ് ഇന്ന് ഈ മകൻ ജർമ്മനിയിലേക്ക് പോകാൻ ഒരുങ്ങിയിരിക്കുന്നത്. നമ്മുടെ എല്ലാ മക്കളെയും, ജോലിയില്ലാത്തവരെയും വിസ ലഭിക്കാത്തവരെയും വിസയ്ക്കായി പ്രാർത്ഥിക്കുന്നവരെല്ലാം നമുക്ക് ഈ സാക്ഷ്യത്തോട് ചേർത്ത് വയ്ക്കാം. നമ്മുടെ ഉത്തരവാദിത്വം ജോലി ചെയ്യുക എന്നുള്ളതിനേക്കാൾ ഈശോയെ പ്രാപിക്കുകയും നിത്യതയോളം ഈ ഉടമ്പടിയിൽ ഉറച്ചു നിൽക്കുകയും ചെയ്യുക എന്നുള്ള ഒരു വലിയ ഉത്തരവാദിത്വത്തിൻ്റെ രീതിയിലേക്ക്, ആ കടമയിലേക്ക് നമുക്ക് കടന്നു ചെല്ലുമ്പോൾ ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും എപ്പോഴും നന്ദി പറഞ്ഞ് ജീവിക്കാനുള്ള ഒരു കൃപയ്ക്കും കൂടി പ്രാർത്ഥിച്ചുകൊണ്ട് അതുലിനും കുടുംബത്തിനും ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് നല്ലൊരു കയ്യടിയോടെ ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.